വീട് പണി തുടങ്ങിയിട്ട് പൂർത്തീകരിക്കാൻ സാധിക്കാത്തവരും സ്വന്തമായി സ്ഥലം, വീട് എന്നിവ ആഗ്രഹിക്കുന്നവരും ഈ വചനം 33 തവണ 33 ദിവസം ചൊല്ലി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ വീടിന് കല്ലിടുന്ന അന്ന് മുതൽ പണി പൂർത്തീകരിച്ച് അതിൽ താമസമാക്കുന്നത് വരെ ഒരു ദിവസം പോലും മുടങ്ങാതെ ഈ വചനം ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. സങ്കീർത്തനം 127-ാം അധ്യായം 1-ാം വാക്യം. കർത്താവ് ഭവനം പണിയുന്നില്ലെങ്കിൽ പണിക്കാരുടെ അധ്വാനം വ്യർത്ഥമാണ്. കർത്താവ് നഗരം കാക്കുന്നില്ലെങ്കിൽ കാവൽക്കാർ ഉണർന്നിരിക്കുന്നതും വ്യർത്ഥം. കർത്താവ് ഭവനം പണിയാതെ വന്നാൽ നിഷ്ഫലമാകും പ്രയത്നമെല്ലാം. കർത്താവ് നഗരം കാക്കാതെ പോയാൽ കാവൽ വെറുതെയാകും. കർത്താവ് ഭവനം പണിയാതെ വന്നാൽ നിഷ്ഫലമാകും പ്രയത്നമെല്ലാം. കർത്താവ് നഗരം കാക്കാതെ പോയാൽ കാവൽ വെറുതെയാകും.